നമസ്കാരം. ചേലക്കരയിലെയും വയനാട്ടിലെയും പോളിംഗ് ദിനത്തിൽ വീണ്ടും ഇപിയുടെ ബോംബ്. സംസ്ഥാനത്ത് നിർണായകമായ ഉപതെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ സർക്കാരിനെയും പാർട്ടിയെയും വെട്ടിലാക്കി വീണ്ടും ep jayarajan രംഗത്ത്. ജയരാജന്റെ ആത്മകഥയായ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിൽ പാർട്ടിക്കെതിരെയും രണ്ടാം പിണറായി സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമാണുള്ളതെന്ന വിവാദം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് ദിനത്തിൽ BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച പരസ്യപ്പെടുത്തി. ഇതിന് സമാനമായി വയനാടും ചേലക്കരയിലും വോട്ടെടുപ്പ് ദിനത്തിലും ഒരു വെളിപ്പെടുത്തൽ കൂടി വരികയാണ്. ഇപിയുടെ പുസ്തകത്തിൽ ഗുരുതര പരാമർശമുണ്ടെന്നായിരുന്നു അത്. തന്നെ ഇടതു കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയതിൽ ദുഃഖമുണ്ടെന്നും പാലക്കാട്ടെ പി സരിൻ അവസരവാദിയാണെന്നും എല്ലാം വാർത്തയായി എത്തി. ഇതിനുശേഷം ഇ പി മാധ്യമങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ വിശദീകരിച്ചു. താൻ തന്റെ ആത്മകഥാ രചന പൂർത്തിയാക്കിയിട്ടില്ല, ആർക്കും എഴുതി നൽകിയിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഈ വാർത്ത വന്നതെന്ന് ചോദിക്കുകയാണ് ep jayarajan. ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആർക്കും അനുമതി നൽകിയിട്ടില്ലെന്നും ഇ പി പറയുന്നു. പുറത്തു വന്നതൊന്നും തന്റെ ആത്മകഥയിലില്ലെന്നാണ് ഇ പി പറയുന്നത്. ഇതോടെ ഇ പിയുടെ ആത്മകഥ വിവാദത്തിലായി. DC ബുക്സും മാതൃഭൂമി ബുക്സും പ്രസിദ്ധീകരിക്കാൻ അനുമതി തേടി എത്തിയിട്ടുണ്ട്. എന്നാൽ ആർക്കും പ്രസിദ്ധീകരിക്കാൻ അനുമതിയും നൽകിയിട്ടില്ല. ആത്മകഥയുടെ പേരോ ഒന്നും താൻ തീരുമാനിച്ചിട്ടില്ല. ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് തീരുമാനിച്ചപ്പോൾ DC മാതൃഭൂമിയും അനുമതി തേടിയെത്തി. രണ്ടു പേർക്കും അനുമതി നൽകിയിട്ടില്ല എന്നും ep jayarajan ഇന്ന് രാവിലെ വെളിപ്പെടുത്തി. ഏതായാലും ഇന്ന് 10 മണിയോടെ ഇ പി ജയരാജന്റെ DC-യുടെ ആത്മകഥ പുറത്തിറങ്ങും. ഇതോടെ ഈ പുസ്തക പ്രകാശനം വലിയ വിവാദത്തിലേക്ക് പോകും. ഇ പിയുടെയും EMSന്റെയും മുഖചിത്രവുമായി പുസ്തകം പുറത്തിറങ്ങും. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം എങ്ങനെ പുറത്തിറങ്ങുമെന്നാണ് ഇ പി ചോദിക്കുന്നത്. താൻ നിയമ നടപടിയിലേക്ക് കടക്കുമെന്നാണ് ഇ പി പറയുന്നത്. ആരെയും തന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും ഇ പി മാധ്യമങ്ങളോട് ആവർത്തിക്കുന്നു. ഇ പി ജയരാജന്റെ ആത്മകഥയുടെ ഭാഗങ്ങൾ പുറത്തുവന്നതാണ് വിവാദത്തിന് കാരണമായത്. ഇടതു കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയതിൽ അതൃപ്തിയുണ്ട്. ഇത് കേന്ദ്ര കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. പാലക്കാട് സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഇ പി എതിർക്കുന്നുവെന്നാണ് വാർത്ത. സ്വതന്ത്ര തലവേദനയാകുമെന്നും നിരീക്ഷണവും അത് ഇ പി തന്റെ കട്ടൻ ചായയും പരിപ്പുവടയും എന്നുള്ള ആത്മകഥയിൽ പറയുന്നതായിട്ടാണ് ചില ഭാഗങ്ങൾ പുറത്തു വന്നത്. ഇതെല്ലാം ഇ പി തള്ളിക്കളയുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് ദിനത്തിൽ നടത്തിയ ആസൂത്രിത നീക്കമാണെന്നും ep jayarajan ആരോപിച്ചു. അതുകൊണ്ട് തന്നെ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നും ഇ പി പറയുന്നു. 24 ന്യൂസിനെതിരെയും ഇ പി വിമർശനമുയർത്തുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാർ വളരെ ദുർബലമെന്ന് മുൻ LDF കൺവീനറും CPM കേന്ദ്ര കമ്മിറ്റിയുമായി ep jayarajan പറഞ്ഞതായാണ് വാർത്ത. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന കഥയിലാണ് രൂക്ഷ വിമർശനം ഉന്നയിച്ചതെന്നായിരുന്നു വാർത്ത. ഈ കണ്ടന്റാണ് ഇ പി നിഷേധിക്കുന്നത്. രാഷ്ട്രീയ ജീവിതവും വിവാദങ്ങളും ഉൾപ്പെടുത്തി ആത്മകഥ എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് നേരത്തെ ep jayarajan അറിയിച്ചിരുന്നു. ദേശാഭിമാനിക്കായി പരസ്യവും ബോണ്ടും വാങ്ങിയത് പാർട്ടിയുമായി ആലോചിച്ചാണെന്നും എന്നാൽ VS Achuthanandan അത് തനിക്കെതിരെ ആയുധമാക്കിയെന്നും പരാമർശമുണ്ടെന്ന തരത്തിലായിരുന്നു വാർത്ത വന്നത്. ആദ്യം മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായിരുന്ന EMS നമ്പൂതിരിപ്പാടിനൊപ്പം EP jayarajan നിൽക്കുന്ന ചിത്രമാണ് പുസ്തകത്തിന്റെ കവറിലുണ്ടായിരുന്നത്. എന്നാൽ ഈ കവർ കണ്ടിട്ടേയില്ലെന്നും EP പറയുന്നു. ഞെട്ടലോടെയാണ് ആളുകൾ ഇത് കാണുന്നത്. കട്ടൻ ചായ പിടിച്ചു നിൽക്കുന്ന EMSനെ ചിരിയോടെ നോക്കുന്ന ജയരാജനാണ് ചിത്രത്തിലുള്ളത്. BJP Kerala പ്രഭാരി പ്രകാശ് ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദമായതിനു പിന്നാലെയാണ് LDF convener സ്ഥാനത്തു നിന്നും EP ജയരാജനെ നീക്കിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിനത്തിലാണ് പ്രകാശ് ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന മാധ്യമങ്ങളോട് അദ്ദേഹം സ്ഥിരീകരിച്ചത്. ആ വെളിപ്പെടുത്തൽ CPMനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് LDF convener സ്ഥാനത്തു നിന്ന് EP ജയരാജനെ നീക്കിയത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരം ആത്മകഥയിൽ ഉണ്ടാകുമെന്നായിരുന്നു ep jayarajan അന്ന് പ്രതികരിച്ചത്. ep jayarajan BJPയിൽ ചേരാൻ തന്നോട് ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ ആഴ്ചകൾക്ക് മുമ്പ് വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് ദിനത്തിൽ ആളുകൾ പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഘട്ടത്തിൽ EP ജയരാജനെ പോലെയുള്ള പ്രമുഖനായ ഉന്നതനായ CPM നേതാവിന്റെ ഇത്തരത്തിലുള്ള വിവാദ പുസ്തക ഭാഗങ്ങൾ വിവാദമാകുന്ന ഘട്ടത്തിൽ അത് തീർച്ചയായും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ആശങ്ക ഉയരുന്നുണ്ട്. എന്തായാലും വാർത്ത തള്ളിക്കൊണ്ടാണ് ep jayarajan വരുന്നത്. താൻ നിയമ നടപടികളിലേക്ക് സ്വീകരിക്കുമെന്നും മാധ്യമങ്ങൾക്കെതിരെ ഉൾപ്പെടെ താൻ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനോടകം തന്നെ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ ഭാഗങ്ങൾ വലിയ തോതിൽ സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്.